ഞാൻ നാട്ടിലെ U D എഫുകാരോടൊക്കെ പറയുന്നത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ ചിരിച്ചേക്കാനാണ്. എന്താ കാര്യം? അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ, ഞാൻ ഇലക്ഷൻ മുമ്പ് പറഞ്ഞ, കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ട് കാലം ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം നല്ലത് കൊണ്ടുവരും, അവർ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും എന്ന് കരുതി സത്യസന്ധതയോടുകൂടി ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി നടന്ന കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം മനുഷ്യർ യു ഡി എഫിന്റെ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ടാവും. ഞാൻ നാട്ടിലെ യു ഡി എഫുകാരോടൊക്കെ പറയുന്നത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ ചിരിച്ചേക്കാനാണ്. എന്താ കാര്യം? അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ, ഞാൻ ഇലക്ഷൻ മുമ്പ് പറഞ്ഞ, പല സ്ഥലത്തും നിങ്ങൾ തെരഞ്ഞെടുപ്പ് അസസ് ചെയ്താൽ, അനലൈസ് ചെയ്താൽ നമുക്കറിയാം നല്ല കമ്മ്യൂണിസ്റ്റുകാർ യു ഡി എഫിലാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയ മാറ്റം. ഈ ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇത് നമ്മൾ രാജ്യത്തിന് സമർപ്പിക്കുക. ഇന്ത്യൻ ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. നോളജ് എക്സ്പോഷനാണ് ലോകത്ത് മുഴുവൻ. അറിവാണ്. ഓരോ നിമിഷവും പുതിയ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാലത്തിന്റെ മുൻപേ നടക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് പുറകിലേക്കുള്ള തിരിഞ്ഞു നടത്തമാണ്. നമുക്ക് പോകേണ്ടത് മുൻപിലേക്കാണ്. ഇനി നമ്മുടെ പൊസിഷൻ, നമ്മൾ കേവലം പ്രതിപക്ഷം മാത്രമല്ല, ഇനി നമ്മൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയാണ്. നമ്മൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തും, ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. ഇനി അത് മാത്രം പോരാ. എവിടെയാണ് ഗവൺമെന്റ് ഫെയിൽ ചെയ്തത്, എവിടെയാണ് പരാജയപ്പെട്ടത്, അവിടെ നമുക്ക് ബദലുണ്ടാകണം, നമുക്ക് കൃത്യമായ പരിപാടികൾ ഉണ്ടാകണം.